പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Thrithala block പഞ്ചായത്തിൽ പെണ്ണിടം എന്ന പേരിലുള്ള സ്ത്രീ സൗഹൃദ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ ബിനുമോൾ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ത്രീകൾക്കുള്ള കൗൺസിലിംഗ് കേന്ദ്രം, ഫിറ്റ്നസ് സെന്റർ, വായനാമൂല, ഫീഡിംഗ് റൂം എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പെണ്ണിടം എന്ന പേരിൽ സ്ത്രീ സൗഹൃദ പദ്ധതി നടപ്പാക്കുന്നത്. അഞ്ചു ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വനിതാ കമ്മീഷനുകളുണ്ട് നമ്മുടെ നാട്ടില്. ദേശീയ വനിതാ കമ്മീഷനുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ എവിടെ നിൽക്കുന്നു, എന്താണ് ചെയ്യുന്നത്? നാട്ടിൽ വലിയ വർത്തമാനം അവരെ കുറിച്ച് കേൾക്കാറില്ല. കേൾക്കാത്തത് എന്തുകൊണ്ട്? കമ്മീഷൻ ഇല്ലാത്തത് കൊണ്ടല്ല. ആ കമ്മീഷൻ എന്താണ് നിലപാടെടുക്കുന്നത്, സ്ത്രീക്ക് വേണ്ടിയുള്ള നിലപാടെടുക്കുന്നതിൽ ആ കമ്മീഷന്റെ ഉത്തരവാദിത്തം എന്ത്? അത് നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നില്ല, അനുഭവിക്കുന്നില്ല. അപ്പൊ കമ്മീഷനെ കുറിച്ച് നമ്മൾ അറിയില്ല. കേരളത്തിലെ വനിതാ കമ്മീഷൻ, വനിതാ കമ്മീഷന്റെ സിറ്റിങ്ങുകൾ, ആ സിറ്റിങ്ങുകളിലൂടെ സ്ത്രീകൾക്ക് അനുകൂലമായി എടുക്കുന്ന നടപടിക്രമങ്ങൾ കൃത്യമായി പത്രത്തിൽ വരുന്നു, വാർത്ത വരുന്നു. ജാഗ്രതാ സമിതികൾ, പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജാഗ്രതാ സമിതി, താഴെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മുടെ I C D എസിന്റെ നേതൃത്വത്തിൽ, സി ഡി എ ബ്ലോക്കിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് I C D എസിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ജാഗ്രതാ സമിതി, ഏറ്റക്കുറച്ചിലുകളുണ്ട്. പൂർണ്ണമായ അർത്ഥത്തിൽ ഇത് മുഴുവൻ ഗംഭീരമാണ് എന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ജില്ലക്കകത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളെയും ഓരോ മനുഷ്യന്റെ പ്രശ്നങ്ങളെയും കാണാൻ കേൾക്കാൻ ഒക്കെയുള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്നു. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ കേരളത്തിനകത്തുണ്ടായി വരണമെന്നുള്ളത് നമ്മുടെ അമ്മമാരും ആഗ്രഹിക്കുന്നു, കുഞ്ഞുങ്ങളും ആഗ്രഹിക്കുന്നു, പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നു. പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് വേണം. പണ്ട് കാലത്തുണ്ടോ? പണ്ട് നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? ഒരു വിവാഹത്തിന് മുമ്പ് ഇത്തരം ഒരു കൗൺസിലിംഗ് വേണമെന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, അത് വല്ല പ്രശ്നം ഉണ്ടാവും, അല്ലേ?
Block panchayat president advocate V P Regina അധ്യക്ഷയായിരുന്നു. Block അംഗങ്ങളായ A Krishnakumar, P V Priya, M T Geetha, P Sneha, M Sreelatha, Dhanya Surendran, V Sharada, Shanima, Anu Vinod, M T Radhika, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.